balaramapuram ത്ത് രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മാവൻ Harikumar ഇന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് കൊലപാതക കാരണത്തിലടക്കം വ്യക്തത വന്നതിനാൽ. പ്രതിയെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കും. വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. അതേസമയം കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റെടുക്കാൻ ആരുമില്ലാത്തതിനാലാണ് പൂജപ്പുര മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. എന്തുകൊണ്ടാണ് ശ്രീതുവിനെ ഏറ്റെടുക്കാൻ ആരും വരാത്തതെന്ന ചോദ്യം പോലീസിനും അമ്പരപ്പായി. ശ്രീജിത്ത് ശ്രീതു ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. Harikumar ആണ് കുട്ടിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്. കുഞ്ഞിനെ ഇയാൾ മുമ്പും ഉപദ്രവിച്ചിരുന്നുവെന്നും രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ വഴക്കുണ്ടായപ്പോൾ പ്രതി കുട്ടിയെ പിടിച്ചു തള്ളുകയും ചെയ്തിരുന്നുവെന്നും പറയപ്പെടുന്നു. കുട്ടിയുടെ അമ്മ ശ്രീതുവിന് കൃത്യത്തിൽ പങ്കുണ്ടെന്നും പ്രതി ചേർക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിന് ശേഷം ശ്രീതുവിനെ താൽക്കാലികമായി വിട്ടയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത വന്നതോടെയാണ് മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയത്. ശ്രീതുവിന് പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്തുമെന്നും വരും ദിവസങ്ങളിൽ കൃത്യമായ വിവരങ്ങളിലേക്ക് എത്താനാകുമെന്നും പോലീസ് അറിയിച്ചു. വീട്ടിലുള്ള മറ്റുള്ളവരുടെ മൊഴി ഇനിയും രേഖപ്പെടുത്തും. എന്തുകൊണ്ടാണ് ശ്രീതുവിനെ ഏറ്റെടുക്കാൻ വരാത്തത് എന്നതിൽ കുടുംബത്തിലുള്ളവർ വ്യക്തത പോലീസിന് നൽകേണ്ടി വരും. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ലെന്ന പരാതി വന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാവിലെ എട്ട് പതിനഞ്ചോടെ കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ കണ്ടെത്തിയത്. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. മുങ്ങി മരിച്ചതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളില്ല. ശ്വാസകോശത്തിൽ വെള്ളം കയറിയെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക ബാധ്യതയ്ക്കപ്പുറം മറ്റെന്തൊക്കെയോ കുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിലുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. കുട്ടിയെ കൊലപ്പെടുത്തിയത് താനാണെന്ന് Harikumar സമ്മതിച്ചിരുന്നുവെങ്കിലും എന്തിനാണ് കൊന്നതെന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. പിന്നീടെല്ലാം പോലീസിന് മുന്നിൽ ഏറ്റുപറഞ്ഞു. കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തതിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. അച്ഛനൊപ്പമായിരുന്നു കുട്ടിയെ ഉറക്കാൻ കിടത്തിയതെന്നായിരുന്നു ശ്രീതുവിന്റെ മൊഴി. എന്നാൽ ശ്രീജിത്തിനെ ചോദ്യം ചെയ്തപ്പോൾ അമ്മയ്ക്കൊപ്പമായിരുന്നു കുട്ടിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. കുട്ടിയുടെ അച്ഛനെയും മുത്തശ്ശിയെയും നേരത്തെ വിട്ടയച്ചിരുന്നു. അയൽവാസികളുടെ മൊഴികളിൽ നിന്ന് ശ്രീതു പറയുന്നതിൽ കഴമ്പില്ലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. എന്നാൽ വ്യക്തമായ തെളിവ് കിട്ടാത്ത സാഹചര്യത്തിലാണ് വിട്ടയച്ചത്. പ്രതിയെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കുമെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ചോദ്യം ചെയ്യലിൽ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും Harikumar ഇന്റെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു. ശ്രീതുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് സഹോദരൻ Harikumar ഉമായുള്ള ചാറ്റുകളിൽ നിന്ന് നിർണായക വിവരം ലഭിച്ചെന്ന് റിപ്പോർട്ടുകളുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്തിയത് Harikumar ആണെന്ന നിഗമനത്തിലേക്ക് എത്തുമ്പോഴും കൃത്യത്തിലേക്ക് നയിച്ച കാരണം പോലീസ് കൃത്യമായി ഉറപ്പിച്ചിട്ടില്ല. സാമ്പത്തിക ബാധ്യതയ്ക്ക് അപ്പുറം മറ്റെന്തൊക്കെയോ കുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിലുണ്ടെന്ന സംശയത്തിലാണ് പോലീസ്. കുട്ടിയുടെ അച്ഛനുമായുള്ള തർക്കങ്ങളും സംശയത്തിലാണ്. കുട്ടിയെ എന്തിനാണ് കൊന്നത് എന്ന കാര്യത്തിൽ അമ്മാവനായ Harikumar വ്യക്തമായ മറുപടി നൽകുന്നില്ല.
രണ്ടു വയസ്സുകാരിയോട് അമ്മാവൻ Harikumar ഇന് അകാരണമായ ദേഷ്യമുണ്ടായിരുന്നുവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് നിരവധി സ്ത്രീകളുമായും ബന്ധമുണ്ടെന്നും അതിന്റെ പേരിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും സൂചനയുണ്ട്. കുടുംബത്തിലുള്ളവരെ ഇനിയും ചോദ്യം ചെയ്യും. അതിലൂടെ മാത്രമേ കൊലപാതക കാരണം ഉറപ്പിക്കൂ. പ്രാഥമിക മൊഴികളിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതോടെ അമ്മ ശ്രീതുവിനെയും അച്ഛൻ ശ്രീജിത്തിനെയും മുത്തശ്ശി ശ്രീകലയെയും അമ്മയുടെ സഹോദരൻ Harikumar ഇനെയും ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു.